ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
അമരമ്പലം ഗ്രാമപഞ്ചായത്തും നിലമ്പൂർ താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
വായ്പയും ധനകാര്യ സ്ഥാപനങ്ങളും സർക്കാർ പദ്ധതികളും സേവനങ്ങളും ലൈസൻസുകളും അനുമതിയും എന്നീ വിഷയങ്ങളിൽ കാളികാവ് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സന്തോഷ് ക്ലാസ് എടുത്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഹമീദ് ലബ്ബ അധ്യക്ഷത വഹിച്ചു. പുതിയ സംരംഭം എങ്ങനെ തുടങ്ങാമെന്നും നിലവിലുള്ള സംരംഭത്തെ എങ്ങനെ വിജയകരമായി നിലനിർത്താമെന്നും വ്യവസായ വാണിജ്യ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ആവശ്യമായ വിവിധ സഹായങ്ങളും വിവിധങ്ങളായ ലോൺ സബ്സിഡികളെക്കുറിച്ചും ശില്പശാലയിൽ പരിചയപ്പെടുത്തി.
ഒരു സംരംഭക വർഷമായി പ്രഖ്യാപിച്ച് സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഒരു സംരംഭം തുടങ്ങാൻ ഒരാൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് വേണ്ട. ഏതൊരു ആളെയും, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ഗൾഫിൽ നിർത്തി ഒരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിച്ചാൽ, പഞ്ചായത്തിൽ വരുമ്പോൾ അതിന്റെ നിബന്ധനകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ വണ്ടി മതി, വേണ്ട, ഗൾഫിൽ തന്നെ തിരിച്ചു പോകാം. ഇനി അതല്ലെങ്കിൽ ഇവിടെ ഒരു സാധാരണക്കാരൻ മുറുക്കാൻകട തുടങ്ങുകയാണെങ്കിലും അതിന്റെ നിയമവ്യവസ്ഥകൾ കേൾക്കുമ്പോൾ നമ്മളതിന് പിന്മാറുന്ന ഒരു സാഹചര്യമാണ് ഒന്ന് രണ്ട് വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഈ സംരംഭക വർഷമായി നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ വകുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്ത്
പഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanian, N Vishnu, Sunitha Nottath, Rajasree C Sathyan, V P Afeefa, Jisha Kaliyath, Kalikavu block member T M Biju, Kalikavu E D E Ali Akbar, Kalikavu block F L C F L C Cropton Anto, F O S Vismaya Vinod തുടങ്ങിയവർ സംബന്ധിച്ചു. അമരമ്പലം പഞ്ചായത്ത് വ്യവസായ വകുപ്പ് പ്രതിനിധി ആദർശ് സ്വാഗതവും കരുളായി പഞ്ചായത്ത് വ്യവസായ വകുപ്പ് പ്രതിനിധി അപർണ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.